നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ തനത് ചികിത്സാ രീതിയായ ആയുർവേദത്തെ കൂടുതൽ ജനകീയമാക്കുകയെന്ന ലക്ഷ്യത്തോടെ താനൂർ മൂലക്കലിൽ പ്രവർത്തിക്കുന്ന മാബിസ് Ayurvedic Clinic and Health Care സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ഒരുക്കങ്ങളായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതത്തിന്റെ തനത് ചികിത്സാരീതിയായ ആയുർവേദത്തെ കൂടുതൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെ താനൂർ മൂലക്കലിൽ പ്രവർത്തിക്കുന്ന മാബീസ് Ayurvedic Clinic and Health Care സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിനും മരുന്ന് വിതരണത്തിനും ഒരുക്കങ്ങളായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഫീൽഡിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് നയൻ ഇയേഴ്സായി. സ്റ്റാർട്ട് ചെയ്ത ഡോക്ടർ ആലിക്കുട്ടീസ് കോട്ടക്കൽ ഹോസ്പിറ്റലിൽ നിന്നാണ്. പിന്നെ നമുക്ക് രണ്ട് സ്ഥാപനങ്ങൾ, ആയുഗ്രാമം എന്നുള്ളൊരു സ്ഥാപനം ചെന്നൈയിലുണ്ട്, കുറേ ബ്രാഞ്ചസ് ഉണ്ട് അതിന്. ഇത് നമ്മുടെ മാബീസ് ആയുർവേദിക് ഹെൽത്ത് സെൻറ്റർ ഒരു കഴിഞ്ഞ സിക്സ് മന്ത്സ് ആയിട്ട് നമ്മുടെ താനൂർ മൂലക്കൽ പ്രവർത്തിച്ചു വരുന്നു. കുറേ സ്ഥലങ്ങളിൽ പോസ്റ്റ് നാറ്റൽ കെയർ എന്ന് പറഞ്ഞിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് സെൻറ്റേഴ്സ് ഉണ്ട്. പക്ഷേ നമ്മുടെ അതിൽ നിന്ന് വ്യത്യസ്ത ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രസവ ശുശ്രൂഷയാണ് ചെയ്യുന്നത്. പലതരം കിഴികളും പിന്നെ അവർക്ക് മെൻ്റൽ സപ്പോർട്ടുള്ള കൗൺസിലിങ്ങും പീഡിയാട്രിക് കെയറും wound healing therapy, yoga classes, അങ്ങനെ എല്ലാ രീതിയിലും അവരെ പ്രൊമോട്ട് ചെയ്തും കൊണ്ടുള്ള ഒരു പോസ്റ്റ് നാറ്റൽ കെയർ ആണ് മാബീസ് ഇതാക്കുന്നത്. പോസ്റ്റ് നാറ്റൽ കെയർ മാത്രമല്ല, എല്ലാ തരം ഉള്ള ട്രീറ്റ്മെൻറ്റ്സും നമ്മൾ നമുക്കൊരു ഒ പി സെഗ്മെൻറ്റ് വേറെ തന്നെയുണ്ട്. അതിൽ നമ്മൾ എല്ലാത്തരം ട്രീറ്റ്മെൻറ്റ്സും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ തയ്യാറാ വെച്ചിട്ടുണ്ട്. സോ ആ ക്യാമ്പിൽ നമ്മൾ free medicine and free കൺസൾട്ടേഷനാണ് കൊടുക്കുന്നത്. ആ പേഷ്യൻസിന് ഇനി വല്ല ട്രീറ്റ്മെൻറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ കൂടിയാണ് നമ്മൾ അവർക്ക് ചികിത്സ ചെയ്തു കൊടുക്കുന്നത്. ഇനിയും നമ്മൾ ഒരു ചാരിറ്റി എന്നുള്ള നിലയിൽ നമ്മൾ ഇനിയും കുറേ ക്യാമ്പുകളും പിന്നെ അതുപോലെ തന്നെ ചികിത്സയും നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറാണ്.
ഒരു ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഒരു നല്ലൊരു എൻവയോൺമെൻറ്റിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിന് തന്നെ ഉദ്ദേശം ഉണ്ടായിരുന്നു. കാരണം ആയുർവേദം വളരെ ശോചനീയ അവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് ഇവിടെ പ്രാദേശികമായിട്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ അതിനെ വളരെ ഗൗരവത്തിൽ കാണാത്ത രീതിയിൽ പോവുകയാണ്. ആയുർവേദ ചികിത്സയും ആയുർവേദ രീതിയിലുള്ള മരുന്നുകളും ഒക്കെ ആളുകൾ വളരെ അതിനോട് താല്പര്യമില്ലാത്തൊരവസ്ഥയിൽ പോകുന്നതിൻ്റെ മെയിൻ കാരണം നല്ലൊരു എൻവയോൺമെൻറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. ചികിത്സയ്ക്ക് വരുന്നിടത്തോ അങ്ങനെ ഒരു നല്ലൊരു എൻവയോൺമെൻറ്റിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ആരംഭിച്ചതാണ് സാധാരണക്കാർക്ക്. പിന്നെ പിന്നെ അപ്പർ ക്ലാസ്സിൽ വളരെ എബോവ് ഒക്കെ ആയി വരുന്നത് കുറേ ഫോറിനേഴ്സിനെ കണ്ടക്ട് ചെയ്യുന്ന പരിപാടി, കുറേ വിദേശികൾ വന്നിട്ട് ചികിത്സിക്കുന്ന രീതികളൊക്കെയാണ് ഇവിടെ നാട്ടിലുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളിൽ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആവാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണത്. അപ്പോൾ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മൾ താനൂർ പ്രാദേശികമായിട്ടൊരു സംരംഭം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു കൂട്ടായ്മ, ഞങ്ങളൊരു ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കൂട്ടായ്മയായിട്ട് ആരംഭിച്ച ഒരു സംരംഭമാണ്. ആറ് മാസമായി. ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടനം അറിയിച്ചിട്ടില്ലെങ്കിലും ഇപ്പം അത് ഒരു ഒരു ചാരിറ്റി എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ് ഉദ്ദേശം. അതിന് മൂന്ന് ദിവസം ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഒരുപാട് രോഗികളെ, ഒരു നൂറോളം രോഗികളെ പരിശോധിക്കാനുള്ള ഒരു പിന്നെ ആൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ.
പ്രിമൈസ് നമ്മൾ സെലക്ട് ചെയ്യാനുള്ള മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ, നമ്മൾ സൈലന്റ് ആയിട്ട് നമുക്ക് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്കൊരു ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥാപനം. ഇപ്പം നിങ്ങളൊക്കെ പത്രക്കാരാണ്, നമുക്കറിയാം. നമ്മൾ താനൂരിൽ പരിസരത്ത് ഔട്ടറിൽ നമുക്കൊരു ആയുർവേദിക്, അതായത് കിടത്തി ചികിത്സ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കുള്ള ഒരു ആയുർവേദിക് സെൻറ്റേഴ്സ് ഉണ്ടെങ്കിൽ പോലും കാര്യക്ഷമമായിട്ട് ചെയ്യുന്ന സെൻറ്റേഴ്സ് അറിവിൽ കുറവാണെന്നുള്ളതാണ് നമ്മുടെ ധാരണ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ സ്പോർട്സ് ഇഞ്ചുറി ആയാലും അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾക്കുള്ള പിന്നെ മൈഗ്രെയിൻ, അതുപോലെ തന്നെ ഈ ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രസവ, അതായത് നമ്മുടെ വന്ധ്യത ചികിത്സ, ഇങ്ങനെയുള്ള ആയുർവേദിക്കിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാവിധ മേഖലയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മൾ വളരെ എല്ലാ പിന്നെ അതിനുള്ള സൗകര്യങ്ങളും നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റീം ബാത്ത്, നമുക്ക് അതിൻ്റെ ഡിവൈസ് എക്യുപ്മെൻറ്റ്സ് നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉഴിച്ചിലിനുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഒരു ഡയറ്റിങ് ഡയറ്റി ന്യൂട്രീഷൻ ഡയറ്റിംഗ് ഉണ്ട് നമുക്കിവിടെ. അതുപോലെ തന്നെ നമുക്ക് പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഇഞ്ചുറികൾ, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള അസുഖങ്ങളുടെ ട്രീറ്റ്മെൻറ്റുകൾ, ഡോക്ടർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവിധ ട്രീറ്റ്മെൻറ്റും വളരെ കുറഞ്ഞ രീതിയിൽ, വളരെ കുറഞ്ഞ ഫീസിൽ നമുക്ക് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ അൾട്ടിമേറ്റ് എയിം. അതാണ് നമ്മൾ ഈ.
വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ മൂന്ന് ദിവസങ്ങളിലായി താനൂർ മൂലക്കൽ ദയാപുരം റെസിഡൻസിയിലെ മാബീസ് ക്ലിനിക്കിലാണ് മെഡിക്കൽ ക്യാമ്പ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നടക്കുന്ന ക്യാമ്പിൽ പരിശോധനയും മരുന്ന് വിതരണവും സൗജന്യമായിരിക്കും. കഫക്കെട്ട്, ചുമ, ഉളുക്ക്, നടുവേദന, കടച്ചിൽ, കഴുത്തുവേദന, തലവേദന, മുടികൊഴിച്ചിൽ, പ്രമേഹം, രക്തസമ്മർദ്ദം, അമിതവണ്ണം, ത്വക്ക് രോഗങ്ങൾ, അർശസ്, മൂത്രാശയ രോഗങ്ങൾ, ഇൻഫെർട്ടിലിറ്റി, പ്രസവരക്ഷാ ചികിത്സ തുടങ്ങിയ എല്ലാ രോഗങ്ങൾക്കും ശാസ്ത്രീയമായ ആയുർവേദിക് ചികിത്സ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ ലഭ്യമാവും.
ആയുർവേദ ഡോക്ടർമാരായ ഹംന ഷിറിൻ, പി പി ജുസൈറ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും. മെഡിക്കൽ ക്യാമ്പ് ബുധൻ രാവിലെ ഒൻപത് മണിക്ക് താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ഉദ്ഘാടനം ചെയ്യും. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് സൗജന്യ മരുന്ന് വിതരണം നടത്തും. ജനപ്രതിനിധികൾ, ആയുർവേദ ഡോക്ടർമാർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് മെഡിക്കൽ ക്യാമ്പിൽ പരിശോധന. ബുക്കിംഗിന് ഒൻപത് ഒൻപത് നാല് ഏഴ് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് അഞ്ച് അഞ്ച്, എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് അഞ്ച് അഞ്ച് എന്നീ നമ്പറുകളിൽ വിളിക്കുക. സക്കരിയ തറമ്മൽ, വി പി ഒ സമീർ, മുജീബ് താനാളൂർ, ഡോക്ടർ ഹംന ഷെറിൻ, ഹാമിമുൽ അൻസീൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.